Praise God. നമ്മളൊക്കെ ഒത്തിരി പ്ലാൻ ചെയ്യുന്നവരാണ്. നാളെ അത് ചെയ്യും, ഇത് കഴിഞ്ഞിത് ചെയ്യും, ഒത്തിരി പ്ലാൻ ചെയ്തു. എന്റെയൊക്കെ നേരത്തെ ദിവസം മുഴുവൻ തീരുന്നത് പ്ലാൻ ചെയ്തായിരുന്നു. കാര്യമായിട്ട് പ്ലാൻ ചെയ്യും, പക്ഷേ പ്ലാൻ ചെയ്യുന്നതൊന്നും നടക്കുകയില്ല. ഒന്നും നടക്കാതിരിക്കുമ്പോൾ നമുക്ക് പിന്നെ ഫ്രസ്ട്രേഷനാവും, പിന്നെ മുന്നോട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള മോട്ടിവേഷനൊക്കെ പോവും. അപ്പോൾ പ്ലാൻ ചെയ്യുന്നത് മൊത്തം ഫ്ലോപ്പായിരുന്നു. പിന്നെയാണ് മനസ്സിലായത്, ഈശോയോട് കുറച്ചുകൂടെയൊക്കെ അടുത്തപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയൊരു വചനമുണ്ട്. റോമർ 9:16 ഇങ്ങനെ പറയുന്നുണ്ട്, അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നമ്മളെത്ര തലകുത്തി മറിഞ്ഞ് പ്ലാൻ ചെയ്തോ അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രയത്നിച്ചോ അതിലൊന്നിലും അല്ല കാര്യം. കർത്താവിൻ്റെ കരുണ അല്ലെങ്കിൽ ദയയാണ്, അതാണ് മാറ്റർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം പ്ലാൻ ചെയ്യരുതെന്നാണോ? അല്ല, പ്ലാൻ ചെയ്യണം. പക്ഷേ പ്ലാനിങ് വിത്ത് ഗോഡ് എന്നുള്ളൊരു സംഭവമാണ്. അതും ഇങ്ങനെ കർത്താവ് ഇങ്ങനെ വെളിപ്പെടുത്തി തന്നെയാണ്. സങ്കീർത്തനങ്ങൾ 32:8 ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. അപ്പോൾ കർത്താവ് റെഡിയാ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ. നല്ലൊരു ഗൈഡ് കൂടെ ഉണ്ടാവുമ്പോൾ നമ്മൾ തന്നെ പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കർത്താവിൻ്റെ മുമ്പിലിരിക്കുക, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് കർത്താവിനോട് ചോദിക്കുക, എൻ്റെ ദൈവമേ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. കർത്താവ് റെഡിയാ, നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. അപ്പോൾ പ്ലാനിങ് വിത്ത് ഗോഡ് എന്നുള്ളൊരു സംഭവം നമ്മളൊക്കെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. അതായത് എന്ത് ചെയ്യുമ്പോഴും കർത്താവിനോട് ചോദിച്ച് നിൻ്റെ ഹിതം പോലെ നടത്തണേ എന്ന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചതിന് ശേഷം നമുക്ക് ദൈവം മനസ്സിൽ തോന്നിക്കുന്ന കാര്യങ്ങളൊന്ന് കുറിച്ച് വെച്ച് അത് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഒത്തിരി മനോഹരമാവും നമ്മുടെ മുൻപോട്ടുള്ള ജീവിതം, എല്ലാം ക്രമീകരിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ ഇരിക്കാം, ദൈവത്തിൻ്റെ കൂടെ പ്ലാൻ ചെയ്യാം. Praise God.